സംസ്ഥാനത്തെ കർഷകരെല്ലാം അറിയേണ്ട പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷൻ എത്തിയിരിക്കുകയാണ്. PM Kisan Samman നിധിയുടെ ആനുകൂല്യം ലഭിക്കുന്നവരും കൃഷിഭവൻ മുഖേന വിവിധ കാർഷിക ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവരുമായ കർഷകരെല്ലാം കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കണമെന്ന അറിയിപ്പാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരുകളുടെ സഹകരണത്തോടെ രാജ്യത്ത് ഒരു കേന്ദ്രീകൃത ഡാറ്റാബേസ് തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി അഗ്രി സ്റ്റാക്ക് ഫാർമർ രജിസ്ട്രി എന്നൊരു വെബ്സൈറ്റ് ഉണ്ടാക്കിയിരിക്കുകയാണ്. ഈ വെബ്സൈറ്റിൽ കൃഷിഭവൻ മുഖേന കർഷകർ രജിസ്റ്റർ ചെയ്ത് അവരുടെ ഫാർമർ ID അഥവാ കിസാൻ കാർഡ് രൂപീകരിക്കേണ്ടതാണ്. കർഷക രജിസ്ട്രിയിൽ അംഗമാകുന്നതിന് വേണ്ടി കൃഷിഭവനുകൾ സന്ദർശിക്കുന്ന കർഷകർ അവരുടെ ആധാർ കാർഡ്, ഭൂനികുതി അടച്ച രസീത്, OTP വരുന്നതിനായി ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈൽ എന്നിവ കരുതേണ്ടതാണ്. കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കുന്നതിന് നിലവിൽ കൃഷിഭവനുകൾ വഴി മാത്രമേ സാധ്യമാവുകയുള്ളൂ. അക്ഷയ കേന്ദ്രങ്ങൾ, കോമൺ സർവീസ് സെന്ററുകൾ എന്നിവ വഴി നിലവിൽ ഈ രജിസ്ട്രേഷൻ ചെയ്യുവാൻ സാധിക്കുന്നതല്ല. സംസ്ഥാനത്തെ മിക്ക കൃഷിഭവനുകളിലും ഇപ്പോൾ ഇതിന്റെ രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അതത് കൃഷിഭവനുകളിൽ പേരുള്ള കർഷകരുടെ മൊബൈലുകളിലേക്ക് കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കുന്നതിന് എത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള മെസ്സേജുകൾ ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ചില കൃഷിഭവനുകളിൽ ഇപ്പോൾ ഇത് ആരംഭിച്ചിട്ടില്ല. വരും ദിവസങ്ങളിലായിരിക്കും അവിടങ്ങളിൽ രജിസ്ട്രേഷൻ ആരംഭിക്കുക. അതിനാൽ നിങ്ങളുടെ കൃഷിഭവനുകളിൽ വിളിച്ച് രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിച്ച ശേഷം മാത്രം മെസ്സേജ് കിട്ടാത്തവർ പോവുക. ഫാർമർ ID card ഉണ്ടെങ്കിൽ മാത്രമേ കിസാൻ നിധിയിൽ നിന്നുള്ള 2000 വീതമുള്ള തുടർ ഗഡുക്കൾ ലഭിക്കുകയുള്ളൂ എന്നാണ് വാർത്തകൾ വരുന്നത്. കൃഷിഭവൻ വഴിയുള്ള വിവിധ സബ്സിഡികൾക്കും മറ്റ് ആനുകൂല്യങ്ങൾക്കും കർഷക രജിസ്ട്രിയിൽ അംഗമാകേണ്ടി വരും. മറ്റുള്ളവർക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് നൽകുക.